നമസ്കാരം. ഇന്ത്യ തേടുന്ന കൊടും ഭീകരന്മാർ ലോകത്തിന്റെ പല കോണുകളിലിരുന്നും പല അസുഖങ്ങളാലും അജ്ഞാതരാലും ഒക്കെ തന്നെ കൊല ചെയ്യപ്പെടുന്നതും കൊല്ലപ്പെടുന്നതുമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ തേടുന്ന, ഇന്ത്യയെ ഏറ്റവും അധികം വേദനിപ്പിച്ച മുംബൈ ഭീകരാക്രമണത്തിന്റെ തന്നെ സൂത്രധാരൻ കൂടിയായിട്ടുള്ള ഹാഫിസ് സയ്യിദിന്റെ ഏറ്റവും അടുത്ത ബന്ധുവായ ലഷ്കർ ഭീകരൻ അബ്ദുൾ റഹ്മാൻ മക്കി മരണപ്പെട്ടിരിക്കുന്നുവെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായി തന്നെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയുടെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരായിട്ടുള്ള, അതിലെ എല്ലാ തരത്തിലും ചുക്കാൻ പിടിച്ചിട്ടുള്ള ഒരു ഭീകരൻ തന്നെയാണ് ഇപ്പോൾ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി പ്രമേഹ സംബന്ധമായ നിരവധി അസുഖമുണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഈ അസുഖത്തെ തുടർന്ന് ലാഹോറിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇയാൾ ചികിത്സയിലായിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഹൃദയസ്തംഭനമുണ്ടായത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹാഫിസ് സയ്യിദിന്റെ ഭാര്യാ സഹോദരൻ കൂടിയാണ് ഈ മരണപ്പെട്ട ലഷ്കർ നേതാവ്. ലഷ്കർ ഭീകരനായിട്ടുള്ള ഹാഫിസ് അബ്ദുൾ റഹ്മാൻ മക്കി മുംബൈയിലെ ഭീകരാക്രമണ പരമ്പരകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ കൂടിയാണ്. ഈ ആക്രമണം നടപ്പിലാക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള സകലമാന പ്ലാനും പദ്ധതിയും ഏറ്റവും പ്രധാനമായി ധനസഹായം നൽകിയതും മക്കിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നൂറ്റി അറുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണം രണ്ടായിരത്തി എട്ടിലായിരുന്നു നടന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനഞ്ചിന് പാകിസ്ഥാനിൽ ഇയാൾ അറസ്റ്റിലാവുകയും ലഷ്കർ ഭീകരൻ ലാഹോറിലെ വീട്ടുതടങ്കലിലാവുകയും ചെയ്തിരുന്നു. അന്നു മുതൽ ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീകരൻ കൂടിയായിരുന്നു ഇയാൾ. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകിയെന്ന് കണ്ടെത്തിയ പാകിസ്ഥാൻ കോടതി ഇയാളെ ശിക്ഷിച്ച് ജയിലിലടക്കുകയും ചെയ്തു. ആറ് മാസത്തെ തടവിനാണ് ശിക്ഷിച്ചത്. അതിനുശേഷം പാകിസ്ഥാനിൽ തന്നെ കഴിഞ്ഞിരുന്ന മക്കി ഒളിവ് ജീവിതത്തിൽ ഒരു ലോ പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പിടികൊടുക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഇന്ത്യൻ ഏജൻസികളൊക്കെ തന്നെ ഇയാളുടെ തല തേടി പാഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ മക്കിയെ പാകിസ്ഥാനിലെ തീവ്രവാദ വിരുദ്ധ കോടതി വീണ്ടും തടവിന് ശിക്ഷിച്ചത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായ കേസിലായിരുന്നു ഈ ശിക്ഷയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മക്കിയെ ഐക്യരാഷ്ട്ര സംഘടന ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. മക്കിക്ക് യാത്രാ നിരോധനമടക്കം നിരവധി വിലക്കുകളായിരുന്നു ലോകരാജ്യങ്ങൾ പ്രഖ്യാപിച്ചത്. പിന്നീട് ഇയാളുടെ സ്വത്തുക്കൾ മരവിപ്പിക്കുകയും ചെയ്തു. യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതിനു ശേഷമാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. രാജ്യത്തെ ആഭ്യന്തര നിയമപ്രകാരം ഇന്ത്യയും അമേരിക്കയും നേരത്തെ തന്നെ ഇയാളെ ഭീകരവാദ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്കെതിരെ, പ്രത്യേകിച്ചും ജമ്മു കാശ്മീരിനെതിരെ പല തരത്തിലുള്ള പല തവണയായിട്ടുള്ള ആക്രമണ പദ്ധതികൾ തയ്യാറാക്കുക, നടപ്പിലാക്കുക, യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക, ആക്രമണങ്ങൾക്കായി പ്രേരിപ്പിക്കുക, ലഷ്കർ ഇ തൈബയുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള ധനസമാഹരണം നടത്തുക തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇയാൾ ഇതിൽ ഉൾപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും തെളിവുകളുമടക്കം ഇന്ത്യ നിരത്തിയിരുന്നു.